ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ ഇതാ സെക്കൻഡ് കിച്ചണാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കേട്ടോ ഞങ്ങൾ പുക പുകടുപ്പിൽ ഫുഡ് വെക്കുമ്പോഴൊക്കെ ഞങ്ങൾ ഇവിടെയാണ് യൂസ് ചെയ്യാറ്. ഫസ്റ്റ് കിച്ചണിൽ ഗ്യാസും ഒക്കെ കേട്ടോ യൂസ് ചെയ്യാറ്. അപ്പം ഫസ്റ്റ് സെക്കൻഡ് കിച്ചണൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇത് ഫസ്റ്റ് കിച്ചണിലേക്കുള്ള ഡോറാണ്. പിന്നെ ഇവിടെ വരുന്നത് മൂന്ന് കബോർഡ്സാണ് കേട്ടോ. അപ്പോൾ മൂന്ന് ഡോറുണ്ട്. എല്ലാ ഡോറും ഞങ്ങൾ വുഡ് വുഡ് ടീമാട്ടോ ചെയ്തിട്ടുള്ള. ഡോറുകളൊക്കെ വുഡാണ്. പിന്നെ ഇതാ ഇവിടെ പുകടുപ്പുണ്ട് കേട്ടോ. ഞങ്ങൾ പുകയില്ലാത്ത അടുപ്പ് വെച്ചിട്ടില്ല, പുകയുള്ള അടുപ്പാണ് വെച്ചേക്കണത്. ഇവിടെ ചിമ്മിനിയുണ്ട്. അപ്പോൾ ഇതിലാണ് കേട്ടോ ഞങ്ങൾ അരി അങ്ങനത്തെ ഞങ്ങൾ പുകയുള്ള അടുപ്പ് യൂസ് ചെയ്യാറുണ്ട്, ഗ്യാസ് യൂസ് ചെയ്യാറുണ്ട്. പിന്നെ ഇതിൻ്റെ താഴെയായിട്ട് നമുക്ക് വിറക് വെക്കാമല്ലോ കേട്ടോ. ചിലരിത് ഓപ്പൺ ആയിട്ടിടും, പക്ഷെ എനിക്ക് ഓപ്പൺ ആയിട്ടിടുന്നതിനോട് വലിയ താല്പര്യം ഉണ്ടായില്ല. കുട്ടികളൊക്കെ ആ വിറകെടുത്ത് കളിക്കുക അങ്ങനത്തെ സംഭവങ്ങൾ, പിന്നെ കാണുമ്പോൾ ഒരു ലുക്കൂല. അപ്പോൾ അത് നമ്മൾ കബോർഡ് പോലെ സ്ലൈഡ് ഡോർ വെച്ചിരിക്കുകയാണ്. പിന്നെ അത് അവിടെ ഒരു പാത്രത്തിൻ്റെ സ്റ്റാൻഡുണ്ട്. പിന്നെ ഒരു സിങ്ക് ഉണ്ട് അവിടെ പാത്രമൊക്കെ കഴുകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ ഭയങ്കര യൂസ്ഫുള്ളാട്ടോ. അധികം ഞാൻ യൂസ് ചെയ്യുക കിച്ചണിൽ പാത്രം കഴുകലും മറ്റൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് കിച്ചൺ നമുക്ക് അത്ര വൃത്തികേടാവില്ല. പിന്നെ മുകളിൽ സ്ലൈഡിങ് ഡോറുകളുണ്ട്. അവിടെ നമുക്ക് ആവശ്യമില്ലാത്ത കുറേ പാത്രങ്ങളും അതും ഇതൊക്കെ കയറ്റി വെക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളെ ഈ സെക്കൻഡ് കിച്ചൺ ഇഷ് വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.